നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ചവറ സ്വദേശി അതുല്യ ഷാർജയിൽ ജീവനൊടുക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതുല്യയുടെ ഭർത്താവ് സതീഷ് മാധ്യമങ്ങളോട് സംസാരിച്ചിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ രാവിലെ തന്നെ ഈ വിവരം വന്നപ്പോൾ മുതൽ ഈ സതീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു സ്റ്റൂളൊക്കെ എടുത്ത് അതുല്യ അടിക്കാൻ നിൽക്കുന്നു. അതിൻ്റെ ഭീകര ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അടക്കം ഇപ്പോൾ പ്രചരിക്കുകയാണ്. ഇയാൾ ഉപദ്രവിക്കുമായിരുന്നു, ഈ ഒരു കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നാലെയാണ് അതുല്യ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ സതീഷ് എന്ന് പറയുന്ന വ്യക്തി, അയാളുടെ ഒരു ഭീകര രൂപമൊക്കെ കണ്ട മലയാളികൾ വൈകുന്നേരമായപ്പോൾ അയാൾ തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ചിരിക്കുകയാണ്, പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അതുല്യക്കെതിരെയുള്ള ഒരു വാദം അല്ലെങ്കിൽ അതുല്യക്കെതിരെ സംസാരിക്കുന്ന രീതിയാണ് സതീഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മിനിഞ്ഞാന്ന് വിളിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോകണമെന്നൊക്കെ അതുല്യ പറഞ്ഞിരുന്നു. ഞാൻ അവൾക്ക് പൈസ കൊടുത്തു, എൻ്റെ ക്രെഡിറ്റ് കാർഡ് അടക്കം അവൾക്ക് ഞാൻ കൊടുത്തു. ഞാനൊരു ഷുഗർ പേഷ്യൻ്റാണ്, നാൽപ്പത് വയസ്സുള്ള വ്യക്തിയാണ്, എപ്പോൾ വേണമെങ്കിലും തീരാൻ നിൽക്കുന്ന വ്യക്തിയാണ്. തനിക്ക് അക്കൗണ്ടിൽ അഞ്ചിൻ്റെ പൈസയില്ല. ഞാൻ അവളെ ഒരുപാട് പ്രാവശ്യം ചേർത്ത് പിടിച്ചു. എനിക്ക് ആരുമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവളെ ചേർത്ത് പിടിച്ചത്. ഞാൻ ആരോടെങ്കിലും മിണ്ടുന്നതോ പുറത്തു പോയി കഴിക്കുന്നതോ അവൾക്ക് ഇഷ്ടമല്ല. അമ്മയോട് പോലും ഞാൻ മിണ്ടാറില്ല. കാരണം അവൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അമ്മയോട്, എൻ്റെ സ്വന്തം അമ്മയോട് പോലും താൻ മിണ്ടാറില്ല. നാട്ടിൽ പോയാൽ പോലും അവളെ കൂടെ തന്നെയാണ് ഞാൻ പോകാറുള്ളത്. വണ്ടിയെടുത്താൽ അവൾ ഓടിക്കും, ഞാൻ പിറകെ ഇരിക്കും. ഈ ഒരു മരണം, ആത്മഹത്യ തന്നെ പേടിപ്പിക്കാൻ അവൾ ശ്രമിച്ചപ്പോൾ അവൾക്ക് അബദ്ധം പറ്റിയതാകാം എന്നാണ് സതീഷ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സതീഷ് പറയുന്ന മറ്റൊരു കാര്യം, അവൾക്ക് ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്. ഞാനല്ല, അതുല്യാണ് എന്നെ അടിച്ചിരുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളത് അവളാണ്. കയ്യിൽ കിട്ടിയതൊക്കെ വെച്ച് എന്നെ അടിക്കാറുണ്ട് എന്നും കണ്ണീരോടെ വേദനയോടെ സതീഷ് പറയുകയാണ്, മാധ്യമങ്ങളോട് പറയുകയാണ്. മാത്രമല്ല, അന്ന് ദിവസം, ആ മരണ ദിവസം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും സതീഷ് പ്രതികരിക്കുന്നുണ്ട്. പാർട്ടിക്ക് പോയി ഞാൻ ആ ദിവസം, അപ്പോൾ ഒറ്റ ചാവിയേ ഉള്ളൂ. ഞാൻ പുറത്തു പോകുമ്പോൾ അവൾ എന്നെ വിളിക്കാറുണ്ട്. സാധാരണ ഞാൻ പുറത്തു പോകുമ്പോഴൊക്കെ ഞാൻ തിരിച്ചു വരുന്നത് വരെ അവൾ എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല, ഞാൻ പുറത്തുനിന്ന് പോകുന്നത് അവൾക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. ഈ മരണം നടക്കുന്ന ദിവസവും ഞാൻ പുറത്തു പോയി. അന്ന് ഞാൻ ഞാൻ പുറത്തു പോകാൻ ഇറങ്ങിയപ്പോൾ എന്നെ അവൾ കുറേ വിളിച്ചു. പക്ഷെ ഞാൻ കട്ട് ചെയ്തു. വരുന്നത് വരെ വിളിക്കുന്ന സ്വഭാവമായതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തത്. പിന്നെ ഒരിക്കൽ ഞാൻ ഫോൺ എടുത്തപ്പോൾ ഫാൻ കാണിച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുക എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് ഓടി വന്നു. വന്നപ്പോൾ ഡോർ ഓപ്പൺ ആണ്. അവൾ ഫാനിൽ ഹാങ് ചെയ്ത് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഞാൻ പിടിച്ചു വലിച്ച് താഴേക്കിട്ടു. അപ്പോൾ ശരീരം തണുത്ത് ഉറച്ചു നിൽക്കുന്ന അവസ്ഥയായിരുന്നു. പെട്ടെന്നൊരു ഞരക്കം താൻ കേട്ടു. പിന്നീട് ഞാൻ ഡോക്ടറെയൊക്കെ വിളിച്ച് അവർ വന്നപ്പോൾ ആള് പോയി എന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ഒരു വാദമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രതികരണമാണ് സതീഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. താൻ മദ്യപിക്കാറുണ്ട്, ഷുഗർ പേഷ്യൻ്റ് ആണ്, എനിക്കൊന്നും അറിയില്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊന്നും അറിയില്ല, ഞാൻ കൊന്നിട്ടില്ല, ജോലി പോകുമോ എന്ന് പോലും തനിക്കറിയില്ല, ഞാൻ മാറി താമസിക്കാമെന്ന് പലപ്പോഴും പറഞ്ഞതാണ്. ഒറ്റയ്ക്ക് മുറിയിലിരിക്കുന്നു, സംസാരിക്കാൻ ആരുമില്ല എന്ന ഒരു ബുദ്ധിമുട്ട് അവൾ തന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ താമസിക്കുന്നിടത്തേക്ക് അവൾക്ക് വേണ്ടിയിട്ട് മാറുകയുണ്ടായി. ദുബായിൽ ബുർജ് മാളിലാണ് താമസിച്ചിരുന്നത്. അവിടെ നിന്നും അതുല്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ താമസിക്കുന്ന ഇടത്തേക്ക് വന്നത്. ഇവിടെ നിന്ന് ജോലിക്ക് പോകാൻ തനിക്ക് ബുദ്ധിമുട്ടാണ്, എങ്കിൽ പോലും ആ ബുദ്ധിമുട്ടൊക്കെ അതുല്യയ്ക്ക് വേണ്ടി താൻ സഹിച്ചു എന്ന രീതിയിലാണ് സതീഷ് പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അവിടെ ആദ്യമായിരുന്നിടത്ത് അവൾ ഒറ്റയ്ക്കാണ്. ഇവിടെ ഇപ്പോൾ താമസിക്കുന്നിടത്തേക്ക് വന്നപ്പോൾ അനിയത്തി അടുത്തുണ്ട്. അപ്പോൾ അവൾക്ക് അവളോട് സംസാരിക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് അവൾക്ക് വേണ്ടിയിട്ടാണ് താൻ ഇങ്ങോട്ട് വന്ന് താമസിച്ചത്, ബുദ്ധിമുട്ടുണ്ടായിട്ടും എന്ന രീതിയിലാണ് സതീഷ് പ്രതികരിച്ചിരിക്കുന്നത്. വീട്ടുകാരുടെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടുകാർ പറയുന്നു താൻ സ്ത്രീധന മോഹിയാണെന്ന്. ഞാൻ കൂടിയ തുക ശമ്പളം വാങ്ങുന്ന ആളാണ്, എപ്പോൾ വേണമെങ്കിലും തീരാനുള്ളവനാണ്, ഞാൻ ആരോഗ്യം കുറവുള്ള വ്യക്തിയാണ്, എൻ്റെ അക്കൗണ്ടിൽ അഞ്ചിൻ്റെ പൈസയില്ല, എനിക്ക് അവൾ മാത്രമേ ഉള്ളൂ, വേറൊരാൾ സംസാരിക്കാനില്ല, സങ്കടം പറയാൻ എനിക്ക് ആരുമില്ല, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം, എനിക്ക് അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതടക്കമുള്ള പ്രതികരണമാണ് സതീശൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഭാര്യ മരിച്ച വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഇത്തരത്തിൽ പെട്ടെന്നൊരു പ്രതികരണം മാധ്യമങ്ങളോട് നടത്തുന്നു, തനിക്ക് പറയാനുള്ളതൊക്കെ പറയുന്നു. മാത്രമല്ല, ഈ അതുല്യയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, അതുല്യയുടെ വീട്ടുകാരെയൊക്കെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു പ്രതികരണം നടത്തുന്നു. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ എന്താണ് കണ്ടെത്തുന്നത്, പോലീസ് തന്നെ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പറയും, നമ്മളോട് പറയും. അതേസമയം മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് മാതാപിതാക്കൾ ചവറ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യുവതി സഹോദരിക്ക് അയച്ച വീഡിയോ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതുല്യയുടെ ഭർത്താവ് മാധ്യമങ്ങളോട് സംസാരിച്ചു. മാത്രമല്ല, ഈ കുടുംബവും മാധ്യമങ്ങളോട് നേരത്തെ പ്രതികരിച്ചിരുന്നു. കുടുംബത്തിന്റെ ഭാഗത്ത്, പ്രത്യേകിച്ച് പിതാവിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്ന ഒരു പ്രതികരണം. വിവരം അറിഞ്ഞപ്പോൾ പലതവണ ഇയാളെ വിലക്കിയിരുന്നു. വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന മകളെ സതീഷെത്തി കരഞ്ഞു പറഞ്ഞപ്പോഴാണ് തിരികെ വിട്ടത്. മദ്യപിച്ചാൽ സതീഷ് മറ്റൊരാളായി മാറും, പിന്നെ ഒരു കാരണവുമില്ലാതെ മർദ്ദനം തുടങ്ങും. മദ്യപാനം നിർത്താൻ പലതവണ ആവശ്യപ്പെട്ടു, പക്ഷേ അത് ആ ആവശ്യം നിരാകരിക്കപ്പെട്ടു. കഴിഞ്ഞ വർഷം മർദ്ദനം പരിധി വിട്ടപ്പോൾ മകളെ വിളിച്ചുകൊണ്ടുവന്ന് വീട്ടിലാക്കി. സതീഷ് എത്തി കരഞ്ഞ് കാല് പിടിച്ചതോടെയാണ് അതുല്യ തന്നെ മനസ്സലിഞ്ഞ് ഭർത്താവിനൊപ്പം പോവുകയായിരുന്നു. ഒരു തവണ വേർപിരിയലിന്റെ വക്കിലെത്തിയ ബന്ധമാണ്. ഒടുവിൽ കൗൺസിലിങ്ങിലൂടെ വീണ്ടും ഒരുമിക്കുക എന്ന തീരുമാനത്തിലേക്ക് ഇരുവരും എത്തുകയായിരുന്നു. അന്ന് മർദ്ദനങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല എന്ന ഉറപ്പ് സതീഷ് തന്നതാണ്. പിന്നെ മാറ്റമൊന്നും ഉണ്ടായില്ല എന്നാണ് പിതാവ് വേദനയോടെ പറയുന്നത്. ഇരുപത്തിയഞ്ച് വർഷം സൗദിയിലായിരുന്നു രാജശേഖരൻ പിള്ള. ഇപ്പോൾ അദ്ദേഹം നാട്ടിലെത്തി നാട്ടിൽ ഓട്ടോ ഓടിക്കുകയായിരുന്നു. അദ്ദേഹത്തിനും ഭാര്യ തുളസിബായിക്കും ഒപ്പം നാട്ടിലാണ് അതുല്യയുടെ മകൾ പത്ത് വയസ്സുകാരി ആരാധ്യയായിരുന്നത്. മകൾക്ക് പിതാവിനെ ഇഷ്ടമല്ല, മകൾക്ക് മുന്നിലിരുന്ന് ഇയാൾ മദ്യപിക്കാറുണ്ട് എന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ അമ്മയുടെ മരണ വാർത്ത കുട്ടിയെ അറിയിച്ചിട്ടില്ല. സതീഷിന് കുഞ്ഞിനോട് മകളെന്ന ആത്മബന്ധമില്ലായിരുന്നു. അത് ഇയാൾ അയാൾ തന്നെ പറഞ്ഞിരുന്നു, സതീശൻ അത് പറഞ്ഞിരുന്നു എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് അതുല്യയുടെ പിതാവ് രാജശേഖരൻ പിള്ളയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.
എന്തായാലും ബന്ധുക്കളുടെയൊക്കെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയുണ്ടായി. ചവറ തെക്കുഭാഗം കോയിവിള സ്വദേശിനിയാണ് അതുല്യ. ഷാർജയിലെ താമസ സ്ഥലത്താണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത് വയസ്സുകാരിയാണ്. ഷാർജ റോള പാർക്കിന് സമീപത്തെ ഫ്ളാറ്റിലായിരുന്നു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരു വർഷമായിട്ട് ഇവർ ഷാർജയിലാണ് താമസിക്കുന്നത്. ശനിയാഴ്ച സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പുതിയതായി ജോലിയിൽ പ്രവേശിക്കേണ്ട വ്യക്തിയായിരുന്നു അതുല്യ. സതീഷ് ശങ്കർ ദുബായിലെ അരോമ കോൺട്രാക്ടിംഗ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. സതീഷും അതുല്യയും തമ്മിൽ വഴക്കിടാറുണ്ട് എന്നതടക്കമുള്ള പ്രതികരണം ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. സതീഷ് ശങ്കർ കൂട്ടുകാർക്കൊപ്പം അജ്മാനിൽ പോയി പുലർച്ചെ മടങ്ങിയെത്തിയതോടെയാണ് അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാജശേഖരൻ പിള്ളയുടെയും തുളസിഫായ് പിള്ളയുടെയും മകളാണ് അതുല്യ. ഏക സഹോദരി അഖില ഗോകുൽ ഷാർജയിൽ ഇവരുടെ ഫ്ളാറ്റിനടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഷാർജ ഫോറൻസിക് വിഭാഗത്തിലുള്ള മൃതദേഹം നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകും. അതുല്യ ഗാർഹിക പീഡനം അനുഭവിച്ചു വരികയായിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. വീട്ടുകാർക്ക് അയച്ച ശബ്ദ സന്ദേശമൊക്കെ പുറത്തു വന്നിരുന്നു. ഇതിൽ അതിക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചും താൻ നേരിടുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ചുമൊക്കെ അതുല്യ വ്യക്തമാക്കുന്നുണ്ട്. ഗാർഹിക പീഡനം നടന്നു എന്ന് ബന്ധുക്കളും ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അവർ മകളെ രക്ഷിക്കാൻ അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നൊരു തീരുമാനമെടുത്തു കൊണ്ടുവന്നപ്പോൾ പോലും സതീശൻ തന്നെയാണ് തിരിച്ചെത്തി ഒരു സെന്റിമെന്റൽ അപ്രോച്ച് നടത്തി അവരെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയത്. അപ്പോൾ എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരും. അന്വേഷണത്തിലൂടെ എന്താണ് സംഭവിച്ചത്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.